ഓർത്തു നോക്കൂ നിങ്ങൾ, മിനഞ്ഞാന്ന് നമ്മളൊക്കെ കണ്ടില്ലേ വിഴിഞ്ഞത്ത്, വിഴിഞ്ഞത്തിന്റെ ഉദ്ഘാടനത്തിന്റെ വേദി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ. അവിടെ വാസവൻ പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ പോർട്ടിന്റെ രാജശില്പി ആര്? സഖാവ് പിണറായി വിജയൻ, കേരളത്തിന്റെ മുഖ്യമന്ത്രി. ഇയാൾ എപ്പോഴാ രാജശില്പിയായത്? എന്നിട്ട് മുഖ്യമന്ത്രിയുടെ രണ്ടാമത്തെ പ്രസംഗം, ഈ പോർട്ട് ആരംഭിക്കുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ എൽ ഡി എഫ് സർക്കാർ ആണ്. സഖാവ് പിണറായി വിജയൻ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, കേരളത്തില് ഒരുപാട് മുഖ്യമന്ത്രിമാരുണ്ടായിട്ടുണ്ട്. നിങ്ങൾ ഊതി വീർപ്പിക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട്. അദ്ദേഹം കേരളത്തിലെ ഒരു സാധാ മുഖ്യമന്ത്രിയാണ്, ശരിയാണ്. ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട് ഉണ്ടാക്കി എന്ന് പറയുന്ന വിപ്ലവങ്ങൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഒന്ന് കാണിച്ചേ. ഇവിടുത്തെ സമൂഹത്തിന്റെ പുരോഗതിയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു പങ്കില്ല, നമുക്കറിയാം. അതിൽ എൻ എസ് എസിനുണ്ട്, എസ് എൻ ഡി പിക്കുണ്ട്, മറ്റ് സാമുദായിക സംഘടനകൾക്കൊക്കെ ഉണ്ട്. നിങ്ങൾ കൈകാര്യം ചെയ്ത ഒരേ ഒരു വിഭാഗം നേരത്തെ ബഷീർ സാഹിബ് പറഞ്ഞ ഇവിടുത്തെ ദളിതുകളാണ്, ആദിവാസികളാണ്. അവരുടെ അവസ്ഥ എന്താണെന്നറിയാലോ. എന്നാൽ കേരളത്തിൽ ഒരു മുഖ്യമന്ത്രി എന്ന് അടയാളപ്പെടുത്തുന്നിടത്ത് നിങ്ങൾക്ക് കരുണാകരനെ മറക്കാനാവില്ല. തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ കരുണാകരന്റെ മന്ത്രിസഭയുടെ സമയത്ത് എം എം ഹസൻ കേരള നിയമസഭയിൽ ചോദിച്ച ചോദ്യം ഷാജി ഇവിടുന്ന് പ്രസംഗിക്കണതല്ല, നിയമസഭാ രേഖയിലുണ്ട്. അന്ന് പോർട്ട് മന്ത്രി എം വി രാഘവനാണ്. എം വി രാഘവന്റെ മറുപടി എന്താണെന്നറിയോ? വിഴിഞ്ഞം പദ്ധതി പരിഗണനയിലാണ്. സഖാവ് പിണറായി വിജയൻ നിയമസഭയിൽ എം എൽ എ ആണ്. വീണ്ടും ചോദ്യം, ഇതിൽ പ്രൈവറ്റ് സെക്ടർ ഉണ്ടാകുമോ? എം വി ആറിന്റെ മറുപടി ഉണ്ടാകുമെന്നാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ആ പരിപാടികൾ അങ്ങനെ നടന്നു. നേരത്തെ ആര് സൂചിപ്പിച്ചു, രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പതിനൊന്നിൽ ഉമ്മൻചാണ്ടി സാറിന്റെ മന്ത്രിസഭ അധികാരത്തിലേൽക്കുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു പോർട്ടിന്റെ ഏറ്റവും വലിയ പ്രശ്നം, ഞാൻ അഴീക്കോട് എം എൽ എ ആയിരുന്ന ആളാണ്, എനിക്കറിയാം അഴീക്കോട് പോർട്ടുമായി ബന്ധപ്പെട്ട് ഒരു പോർട്ട് വരുമ്പോ അതിന്റെ ഏറ്റവും വലിയ എൻവയോൺമെന്റൽ ഇഷ്യൂ എന്താണെന്നറിയോ? മത്സ്യത്തൊഴിലാളികളുമായി ബന്ധപ്പെട്ട് എന്തിന് ഒരു ബ്രേക്ക് വാട്ടർ ഉണ്ടാക്കണമെങ്കിൽ പ്രശ്നമാണ്, പിന്നല്ലേ പോർട്ട്. ഒരു ബ്രേക്ക് വാട്ടർ ഉണ്ടാക്കണമെങ്കിൽ പ്രശ്നമാണ്. അങ്ങനെ ആ പോർട്ട് വരുമ്പോ നാലായിരം പേജുള്ള ഒരു എൻവയോൺമെന്റൽ സ്റ്റഡി നടത്തി ഉമ്മൻചാണ്ടി സാറ്. ആ ഗവൺമെന്റ് കേന്ദ്രത്തിന് അയച്ചു. ജയറാം രമേശ് മടക്കി. അദ്ദേഹം ഒരു സെൻസിറ്റീവായിട്ടുള്ള ഒരു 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 പാരിസ്ഥിതിക താല്പര്യങ്ങളുള്ള ഒരു മനുഷ്യനാണ് ജയറാം രമേശ്. അദ്ദേഹം മടക്കി. എന്നാൽ ഉമ്മൻചാണ്ടി മടക്കിയില്ല. ഉമ്മൻചാണ്ടി ജയറാം രമേശിനെ ഇവിടെ കൊണ്ടുവന്ന് അദ്ദേഹത്തിന് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി കേന്ദ്ര പരിസ്ഥിതിയുടെ വകുപ്പിന്റെ അംഗീകാരം വാങ്ങി ഉമ്മൻചാണ്ടിയുടെ കാലത്ത് അതിന്റെ തറക്കല്ലിടൽ കർമ്മം കഴിഞ്ഞു. ഞാൻ ചോദിക്കട്ടെ മുഖ്യമന്ത്രി, നിങ്ങൾ പറയുന്നുണ്ടല്ലോ ഇപ്പൊ നിങ്ങളാണ് രാജശില്പി എന്ന് ശിങ്കിടികളെ കൊണ്ട് പറയിപ്പിക്കുന്നുണ്ടല്ലോ. എങ്കിലും ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ആറായിരം കോടിയുടെ അഴിമതി ഉമ്മൻചാണ്ടി സാറിനെതിരെ ഉന്നയിക്കാൻ കാരണം ഈ പോർട്ടല്ലേ?
മെനഞ്ഞാന്ന് പ്രസംഗിക്കുമ്പോ നിങ്ങൾ എന്താ പറഞ്ഞത്? അയ്യായിരത്തി എഴുന്നൂറ്റി ചില്ലാനം കോടി ചെലവഴിച്ചു. അപ്പൊ ആറായിരം. അപ്പൊ ഈ ഈ ആറായിരം തന്നെയല്ലേ ഉമ്മൻചാണ്ടി സാറ് പറഞ്ഞിരുന്നത്? അങ്ങനെയല്ലേ പറഞ്ഞിരുന്നത്? ഇനി ഞാൻ നിങ്ങളോട് വേറൊരു കാര്യം ചോദിക്കട്ടെ. ഇത് ഇങ്ങനെ ഒരു പോർട്ട് കൊണ്ടുവരുമ്പോൾ അദാനിയാണ് അതിലേക്ക് വരുന്നത്. കാരണം മൂന്ന് പേർ ടെൻഡർ കൊടുത്തു. ആദ്യം എട്ട് ലക്ഷം രൂപ പേ ചെയ്തിട്ടാണ് മൂന്ന് പേര് ടെൻഡർ കൊടുത്തത്. പക്ഷെ അവർ ടെൻഡർ വിളിക്കാൻ പോലും വന്നില്ല. അവസാനം അദാനിയെ നമ്മൾ അപ്രോച്ച് ചെയ്തു, ഉമ്മൻചാണ്ടി സാറ്. എന്നിട്ട് അദാനി വന്നു. ഇതാണല്ലോ വസ്തുത. ഇനി ഞാൻ ചോദിക്കുന്നത്, ഈ പോർട്ട് കാണാൻ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം മുമ്പ് മുഖ്യമന്ത്രിയും ഭാര്യയും മകളും പേരക്കുട്ടിയും ഒക്കെ പോയിട്ട് അവിടെ കാണിക്കുന്ന പരാക്രമം നിങ്ങൾ കണ്ടല്ലോ. I A S ഓഫീസർമാരൊക്കെ ഈ പേരക്കുട്ടിയെ പോലും ആദരിച്ച് ബഹുമാനിച്ച് കൊണ്ടു നടക്കുന്നത്. ഇത് ഈ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ തറവാട്ട് കുടുംബത്തിൽ പോയതൊന്നുമല്ല. ഈ രാജ്യത്തിന്റെ ഒരു പൊതുസ്വത്തിൽ വളരെ ഒഫീഷ്യലായി പോകുന്ന ഒരു യാത്രയിൽ എന്തിനാണ് ഈ മക്കളെയും പേരക്കുട്ടികളെയും കൊണ്ടുപോകുന്നത് എന്ന് കേരളത്തിലെ ഒരു പൊതുസമൂഹം ചോദിച്ചപ്പോ ഉടനെ തന്നെ അന്തം കമ്മികളായ സഖാക്കൾ ഇറങ്ങി. ഞാൻ എപ്പോഴും നേതാക്കന്മാരോടൊക്കെ പറയാറുണ്ട്, ഇപ്പൊ നിങ്ങൾ നമ്മളൊക്കെ അണികളാണ്. ആരുടെ അണികള്? ഇതാ ബഷീർ സാഹിബൊക്കെ ഉള്ള വലിയ പാർട്ടിയുടെ നേതാക്കന്മാരുടെ അണികളായി നിൽക്കുന്നവരാണ് നമ്മൾ. പക്ഷെ അണികൾ എന്ന് പറഞ്ഞാൽ നമ്മളൊന്നുമല്ല അണികൾ. യഥാർത്ഥ അണികൾ സി പി എമ്മിന് അണികളാണ്. കാരണം ഇപ്പൊ പകലാന്ന് പറഞ്ഞാൽ ഒരു സിന്ദാബാദ് വിളിക്കും. ഇതുപോലെ അന്തം കമ്മികളായിട്ടുള്ള ഒരു അണികളെ സി പി എമ്മിനല്ലാതെ ലോകത്തിലൊരു പാർട്ടിക്ക് ഉണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ആ അന്തം കമ്മികള് ഈ എന്തിനാണ് പിണറായി വിജയൻ പേരക്കുട്ടീനെയും കൂട്ടിയിട്ട് ഈ പോർട്ട് കാണാൻ പോയത് എന്ന് ചോദിച്ചപ്പോ ഉടനെ ക്യാപ്സ്യൂൾ. എന്താ ക്യാപ്സ്യൂൾ എന്നറിയോ? ആ എ കെ ആന്റണി കേന്ദ്രമന്ത്രിയായിരിക്കുന്ന സമയത്ത് അന്നത്തെ എന്താണ് I N S വിക്രാന്തിന്റെ വിമാനവാഹിനി കപ്പൽ നീറ്റിലിറക്കിയത് ഭാര്യ എലിസബത്താണ്. പിന്നെന്താ ഉമ്മൻചാ എന്താണ് പിണറായി വിജയനെ മോളെയും പേരക്കുട്ടിനെയും കൂട്ടി പോയാലെന്നാണ്. എന്റെ സഖാക്കളെ, ഈ രാജ്യത്തൊരു മാരിടൈം ആചാരമുണ്ട്. ഈ മാരിടൈം ആചാരം എന്താ പറയുക? ഇനിയിപ്പോ നിങ്ങൾ വെറുതെ സങ്കല്പിച്ച് നോക്ക്, നടക്കുന്ന കാര്യമല്ല. ഇന്ത്യ മഹാരാജ്യം സി പി എം ഭരിക്കുക എന്ന് കൂട്ടുക, അതിന്റെ എന്താണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രിയൊക്കെ ആയിട്ട് പിണറായി വിജയന്റെ മരുമോൻ റിയാസ് ആയി എന്നും കൂട്ടുക. എന്നാലും ഇതുപോലൊരു കപ്പല് നീട്ടിലിറക്കണമെങ്കിൽ റിയാസിന് പറ്റൂല, വീണക്കേ പറ്റൂ. എന്ന് വെച്ചാൽ പെണ്ണുങ്ങൾ അത് ചെയ്യുക അല്ല, അതൊരു മാരിടൈം ആചാരാണ്. ഈ ആചാരം വെച്ചിട്ടാണ് നിങ്ങൾ അതിനെ ന്യായീകരിക്കാൻ വന്നത്. ഞാൻ പറയുന്ന കാര്യം അതല്ല. പറയുന്ന കാര്യം ഇത് നിങ്ങളുടേതാണ് എന്നൊരു തോന്നൽ നിങ്ങൾക്കുണ്ടല്ലോ. അവിടെ പ്രസംഗിച്ച വാസവൻ പറഞ്ഞു, മുഖ്യമന്ത്രി പറഞ്ഞു, ചെലവ് കേരളത്തിൻ്റെതാണ്. ഇന്നലെ വൈകുന്നേരം നാല് മണിക്ക് സി പി എമ്മിന്റെ പാർട്ടി സെക്രട്ടറി പത്രക്കാരോട് പറഞ്ഞു, ഒരു കട്ടനുറുപ്പിക കേന്ദ്രം തന്നിട്ടില്ല.
എങ്കിലൊരു ചോദ്യമുണ്ട്, പിന്നെ എന്തിനാണ് ഈ നരേന്ദ്രമോദിയെ നിങ്ങൾ എഴുന്നള്ളിച്ചു കൊണ്ടുവന്ന് ഈ പോർട്ടിന്റെ ഉദ്ഘാടനം നടത്തിയത്? പണി പൂർത്തീകരിക്കാത്ത ഈ പോർട്ടിന്റെ ഉദ്ഘാടനത്തിന് നരേന്ദ്രമോദിയെ കൊണ്ടുവരേണ്ട പ്രോട്ടോകോൾ ഒന്ന് പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ നിങ്ങള്. ഞാൻ സഖാക്കളെ വെല്ലുവിളിക്കുകയാണ്, ഒരു പോർട്ടിന്റെ ഉദ്ഘാടനത്തിന് നിർബന്ധമായി ഇന്ത്യയുടെ പ്രധാനമന്ത്രി വേണമെന്ന നിയമമുണ്ടോ? ഇല്ലല്ലോ. പണം മുടക്കുന്നത് കേരളം, പദ്ധതി കേരളത്തിൻ്റെത്, സെൻട്രൽ ഗവൺമെന്റ് കൊടുക്കേണ്ടത് പാരിസ്ഥിതിക അനുമതി. ആ അനുമതി കൊടുത്തതാവട്ടെ യു പി എ ഗവൺമെന്റ് ആണല്ലോ. പിന്നെ എന്തേ നരേന്ദ്രമോദിക്ക് അവിടെ റോള്? ആര് പറഞ്ഞിട്ടാണ് നരേന്ദ്രമോദിയെ നിങ്ങൾ കൊണ്ടുവന്നത്? നിങ്ങൾ ഇനി ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, ഇതെങ്ങാനും മമതാ ബാനർജി പശ്ചിമ ബംഗാളിലാണെന്ന് വെക്കുക, അതിന്റെ ഏഴയലത്തേക്ക് ഒരു കേന്ദ്രമന്ത്രിയെ അവരടുപ്പിക്കുമോ? അടുപ്പിക്കുമോ പിണറായി വിജയ? ഇനി അത് വേണ്ട, തമിഴ്നാട്ടിലെ സ്റ്റാലിനാണെന്ന് വെക്കുക, തൂത്തുക്കുടിയിലെ പോർട്ടിന്റെ ഉദ്ഘാടനമാണെന്ന് വെക്കുക, സ്റ്റാലിൻ കൊണ്ടുവരുമോ? തമിഴ്നാട് ഗവൺമെന്റ് പണം മുടക്കി ഉണ്ടാക്കുന്ന ഒരു പോർട്ടിന്റെ ഉദ്ഘാടനത്തിന് പ്രധാനമന്ത്രിയെ വിളിച്ചു കൊണ്ടുവരുമോ? ഇനി കൊണ്ടുവന്നാൽ ദയാനിധി സ്റ്റാലിൻ എന്ന് പറയുന്ന സ്റ്റാലിന്റെ മകൻ താഴെ ഇരുന്നിട്ട് ഇങ്ങനെ കരയോ? കണ്ടില്ലേ അവിടെ ബി ജെ പി അധ്യക്ഷൻ ആരാ വിളിച്ചത്, ആരാ ചോദിച്ചത്, ആരാ പറഞ്ഞു തന്നിട്ട് റിയാസ് മോങ്ങിയ പോലെ താഴെ കിടന്ന് മോങ്ങാൻ അയാളുടെ മകനെ കിട്ടുമോ മരുമനെ കിട്ടുമോ? ഞാൻ ചോദിക്കുന്നത് മുകളിൽ എങ്ങനെയാണ് ബി ജെ പിയുടെ പ്രസിഡന്റ് വന്നത് എന്നല്ല, പ്രധാനമന്ത്രി എങ്ങനെയാ വന്നതിന് ആദ്യം ഉത്തരം പറയും. നിങ്ങൾ വിളിച്ചു കൂട്ടിക്കൊണ്ടുവന്നു അല്ലേ? നിങ്ങൾ വിളിച്ചു കൂട്ടിക്കൊണ്ടുവന്നു. എന്നിട്ട് പ്രധാനമന്ത്രി വരുന്ന തെരഞ്ഞെടുപ്പിലേക്ക് ലക്ഷ്യമാക്കിയ ഏറ്റവും ഗംഭീരമായ പ്രസംഗം നടത്തി. എന്നാൽ ഒരു കാര്യം ഞാൻ ഒന്നുകൂടെ പറയട്ടെ, രാജീവ് ചന്ദ്രശേഖറിനെ ആ വേദിയിലേക്ക് വിളിച്ചപ്പോ നിങ്ങൾ പറഞ്ഞ ഒരു ന്യായമുണ്ട്. എന്താ ന്യായം എന്ന് അറിയോ? മുഖ്യമന്ത്രി പറഞ്ഞത്, ഞങ്ങൾ കേന്ദ്രത്തിനയച്ച ലിസ്റ്റിൽ രാജീവ് ചന്ദ്രശേഖറിന്റെ പേരവർ ചേർത്തതാണ്. ഇത് ശുദ്ധമായ കളവാണ്, അത് ഞാൻ പിന്നെ പറയാം. എന്നാൽ ഒരു കാര്യം ചോദിക്കട്ടെ, കേന്ദ്രം രാജീവ് ശങ്കറിന്റെ പേര് ചേർത്ത് ഇങ്ങോട്ടൊരു കത്തയച്ചു. ഉടൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് പറയാം, ആയിക്കോട്ടെ, രാജീവ് ചന്ദ്രശേഖർ വരട്ടെ, കെ പി സി സിയുടെ പ്രസിഡന്റിനെ ക്ഷണിക്കാം, സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയെ ക്ഷണിക്കാം എന്നൊരു കത്ത് അങ്ങോട്ട് കൊടുത്തൂടെ? അതല്ലാതെ അടിയൻ എന്ന് പറഞ്ഞ കത്തേറ്റ് വാങ്ങേണ്ട കാര്യമുണ്ടോ? മറിച്ചൊരു കത്ത് നിങ്ങൾ എഴുതിയോ പ്രധാനമന്ത്രിക്ക്, പ്രോട്ടോകോൾ ഓഫീസർ ഓഫീസർക്ക് ഇങ്ങനെ ഒരാളെ ചേർത്തുകൂടെ എന്ന്? നിങ്ങൾ ചെയ്തില്ലല്ലോ. ഇനി രണ്ടാമത്തെ കാര്യം ഞാൻ പറയട്ടെ, വാസവൻ നടത്തിയ പത്രസമ്മേളനം എന്റെ കയ്യിലുണ്ട്. എന്താ വാസവൻ പറഞ്ഞത്? ഈ പരിപാടി നടക്കുന്നതിന് മുമ്പ് വാസവനോട് പത്രക്കാർ ചോദിച്ചു, പ്രതിപക്ഷ നേതാവ് പങ്കെടുക്കുമോ? വാസവൻ ഓരോരുത്തരുടെ പേരെണ്ണി എണ്ണി എണ്ണി പറഞ്ഞു. പ്രതിപക്ഷ നേതാവിന്റെ പേര് പറഞ്ഞു, എന്നിട്ടോ രാജീവ് ചന്ദ്രശേഖരന്റെ പേര് പറഞ്ഞു, എന്നിട്ട് പറഞ്ഞു ഈ പേര് ഞങ്ങൾ കേന്ദ്രത്തിന് കൊടുത്തിട്ടുണ്ട്.
അപ്പൊ രാജീവ് ചന്ദ്രശേഖരന്റെ പേര് നിങ്ങൾ കേന്ദ്രത്തിന് കൊടുത്തതാണ്, വാസവൻ പറഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ എങ്ങനെയാണ് നിങ്ങൾ രാജീവ് ചന്ദ്രശേഖർ അവിടെ വന്നത് എന്ന് ചോദിക്കുക? പിന്നെ രാജീവ് ചന്ദ്രശേഖർ അദ്ദേഹം ബി ജെ പിക്ക് പറ്റിയൊരു ഒരു ഒരു പ്രസിഡന്റ് ആയതുകൊണ്ട് കുറെ കാലമായിട്ട് ഭീമൻ രഘുവിനെ മിസ് ചെയ്യുന്നുണ്ടായിരുന്നു കേരളം. ഇന്നലെ വേറൊരു ഭീമൻ രഘുവിനെ സ്റ്റേജ് കണ്ടു എന്നുള്ള ഫീൽ അല്ലാതെ രാജീവ് ചന്ദ്രശേഖർ അവിടെ വന്ന് പരിഹാസ്യനായെങ്കിലും ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, നിങ്ങൾ എങ്ങനെയാണ് ഒരു ഭരണഘടനാ പദവിയില്ലാത്ത ഒരാളെ അവിടെ വിളിക്കാൻ നിങ്ങൾ ലിസ്റ്റ് കൊടുക്കുക? ബി ജെ പിയുമായുള്ള നിങ്ങളുടെ വിധേയത്വത്തിന്റെ ആഴം അവിടെ മനസ്സിലാവും. രണ്ടാമത് മോദി പറഞ്ഞൊരു ചോദ്യമുണ്ട്, എന്താണെന്നറിയോ? പാർട്ട്ണർ. ആ വാസവന്റെ പ്രസംഗത്തെ കോട്ട് ചെയ്യാണ്. പാർട്ട്ണർ കേട്ടില്ലേ നിങ്ങൾ? ഇവിടെ അദാനിയുമായി പാർട്ട്ണറാണ്. ആരാ പറയണത്? ഒരു ഇടതുപക്ഷ ഗവൺമെന്റ് അദാനിയുമായി പാർട്ട്ണറാണെന്ന് പറഞ്ഞിരിക്കുന്നു. ഇത് ചിലരുടെ ഉറക്കം കെടുത്തും. ആരുടെ ഉറക്കമാണ് പ്രധാനമന്ത്രി കെടാൻ പോണത്? കേരളത്തിലെ നല്ലവരായ കമ്മ്യൂണിസ്റ്റുകളുടെ ഉറക്കം. അദാനിയുമായി പാർട്ട്ണർഷിപ്പുള്ള, ബി ജെ പിയുമായി പാർട്ട്ണർഷിപ്പുള്ള ഒരു സി പി എമ്മിനെ നെഞ്ചകത്ത് ചുകപ്പ് കുത്തി നടക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരന് സ്വീകരിക്കാൻ കഴിയോ? അവന്റെ ഉറക്ക് പോകുമെന്നതിന്റെ തെളിവെന്താണെന്നറിയോ? അന്ന് രാത്രി ഉറക്ക് കളഞ്ഞ് തോമസ് ഐസക്ക് ഇതിനെ ന്യായീകരിച്ചുകൊണ്ടൊരു ലേഖനം പിറ്റേന്ന് എഴുതി. അന്ന് രാത്രിയിൽ തോമസ് ഐസക്ക് ഉറങ്ങിയില്ല. ഇതിനെ ന്യായീകരിക്കാൻ വേണ്ടി എന്താണ് പാർട്ട്ണർ എന്ന് വിശദീകരിച്ചുകൊണ്ട് തോമസ് ഐസക്ക് ഒരു വലിയ ലേഖനം എഴുതി. ഇനി രാഹുൽ ഗാന്ധിയുടെ ഉറക്കം കെടുമെന്നാണോ നിങ്ങൾ പറയുന്നത്? ഈ കൂട്ടുകെട്ടിൽ രാഹുൽ ഗാന്ധിയുടെ മാത്രമല്ല, രാജ്യത്തെ സ്നേഹിക്കുന്നവരുടെ മുഴുവൻ ഉറക്കം കെടും. ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി.